ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സ്കൂ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി വരുന്ന അമ്മമാർക്ക് ഒരു നേരം കടിയൊന്നും ഇല്ലെങ്കിൽ എന്താ ഉണ്ടാക്കുന്നതെന്ന് ഓർത്തൊന്നും വിഷമിക്കണ്ട കേട്ടോ. പെട്ടെന്ന് പ്ലാവിൽ പോവുക, ഒരു ചക്ക പറിക്കുക, ചക്കച്ചോള അടർത്തിയെടുക്കുക, പെട്ടെന്ന് ഇങ്ങനെ ഒരു പലഹാരം ഉണ്ടാക്കുക. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുമെന്നല്ലേ, അപ്പോൾ അതിനാണ് ഈ ചക്കച്ചോളയൊക്കെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു പതിനഞ്ച് ചക്കച്ചോളയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നമുക്ക് പേസ്റ്റ് രൂപത്തിൽ, ഇത് പിള്ളേർക്ക് വളരെ ഇഷ്ടപ്പെടുന്നൊരു പലഹാരം കേട്ടോ. പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുക്കണം. ഏതാ ഞാൻ മിക്സിയുടെ ജാറും എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളത്തിന് കപ്പ് കപ്പി കണ്ട അര കപ്പ് വെള്ളം മതി കേട്ടോ. അത് ഓവറായിട്ട് ലൂസായി പോകരുത്, കുഴമ്പ് പരുവത്തിലായിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സിയിലിട്ട് ജാറിലിട്ട് അതൊന്ന് അരച്ചിങ്ങോട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചക്ക ഇത് പേസ്റ്റ് രൂപത്തിൽ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി അതിന് മൂന്നാല് ചേരുവകൾ കൂടി വേണം കേട്ടോ. അപ്പോൾ ഒന്ന് വന്നിട്ട് എന്താ നമ്മുടെ എന്താ ഇതെന്താണെന്നറിയാമോ, നമ്മൾ വെള്ളയപ്പത്തിന് വെള്ളയത്തിൻ്റെ മാവില്ലേ, ആ മാവാണ് കേട്ടോ. വെള്ളയപ്പം ഉണ്ടാക്കുന്ന മാവ്, സോഫ്റ്റായിട്ട് വറുത്തെടുത്ത മാവാണിത്. പിന്നെ നമുക്ക് ഈ മാവിലോട്ട് നമുക്ക് എന്തൊക്കെയാണ് ആവശ്യമെന്നറിയാമോ? പാകത്തിന് നമുക്ക് ഉപ്പിടണേ. ഒന്നും ഞാൻ എടുത്തു വെക്കുന്നില്ല, എല്ലാം അതിലോട്ട് ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. പാകത്തിന് നമ്മളിതിന് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സ്പൂണ് മുളക് പൊടിയാണ് കേട്ടോ. ഒരു സ്പൂൺ മുളക് പൊടി, ആ എരിവിനനുസരിച്ചിട്ട് കേട്ടോ, ഓവർ എരിവ് വേണ്ടല്ലോ, മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടിയത് എന്താണെന്നറിയാമോ, ഒരു രുചിക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു ചെറിയ തോതിൽ കേട്ടോ ഗരം മസാല കുറച്ച് മതി, അതിനൊരു രുചി കിട്ടാൻ വേണ്ടി മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്തിരി ഗരം മസാല ഇട്ട് കൊടുത്തു. അടുത്ത നമുക്ക് വേണ്ടിയത് ചെറിയ ജീരകമാണ്. ചെറിയ ജീരകം ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അതാ നമ്മുടെ എടുത്തു വെച്ച നമ്മുടെ പേസ്റ്റ് ഇല്ലേ, ചക്ക പേസ്റ്റ്, അത് നമുക്കതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, അപ്പം നമ്മളത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. ഇനി നമ്മളിത് കൈ കൊണ്ട് കുഴച്ചിങ്ങോട്ട് ഒരു ഉരുട്ടി ഒരു ഉരുള പോലെ ആക്കിയെടുക്കാം കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, ഇതുണ്ടോ, നമ്മളിത് ഇളക്കി പാകമാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇച്ചിരി എന്താ വെള്ളം കൂടുവാണെങ്കിൽ നമ്മൾ പൊടി ഇച്ചിരി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വെള്ളം കുറഞ്ഞു പോവുകയാണെങ്കിൽ നമ്മൾ ഇച്ചിരി പൊടിയും കൂടെ അല്ല വെള്ളം കൂടെ ഒഴിച്ച് റെഡിയാക്കി പാകത്തിന് സോഫ്റ്റായിട്ട് എടുക്കണം കേട്ടോ. അത് കണ്ടില്ലേ, ഇങ്ങനെ നല്ലൊരു സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ അടുക്കള പോയിട്ട് ചട്ടിയൊക്കെ അടുപ്പേൽ വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ട് ചട്ടി അടുപ്പ് വെക്കാം കേട്ടോ. ചട്ടി ചൂടായിട്ട് വേണം നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാനേ. അപ്പോൾ അതാ നമ്മുടെ ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് കൂടുതൽ എണ്ണ ഒഴിക്കുവാണെങ്കിൽ പെട്ടെന്ന് നമുക്കത് വറുത്ത് കോരി എടുക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ എണ്ണ ഒഴിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി എന്താണെന്നോ, നമ്മൾ കുറച്ച് വെളുത്തുള്ളി ഇടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെളുത്തുള്ളിയും കറിവേപ്പിൻ്റെ ഇല ഇതായിട്ട് കൊടുക്കുവാണേ. ഇടിച്ച് വെക്കുക വെളുത്തുള്ളി കേട്ടോ. ഒരു കുട വെളുത്തുള്ളി എടുത്ത് ഇടിച്ച് കുറച്ച് കറിവേപ്പിൻ്റെ ഇല നമ്മളങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്നിങ്ങോട്ട് മൊരിഞ്ഞിങ്ങനെ അങ്ങോട്ട് വരണം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ കിടന്ന് അങ്ങോട്ട് മൂക്കുമ്പോൾ ഈ എണ്ണയ്ക്ക് നല്ലൊരു മണവും ഒരു രുചിയുണ്ടാവും കേട്ടോ. നമ്മൾ ഇളക്കിക്കൊണ്ട് നിൽക്കും. കറിവേപ്പിലേക്കല്ലേ എണ്ണ വേഗമേ കരിഞ്ഞു പോകും. കരിഞ്ഞു പോകാൻ സാധ്യത ഉള്ളതുകൊണ്ട് നമ്മൾ ഇളക്കിക്കൊണ്ട് നിൽക്കണം കേട്ടോ. കരിഞ്ഞു പോകരുതേ. അപ്പോൾ അതാ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിങ്ങോട്ട് കോരി ഇത് മാറ്റിയെടുക്കാം കേട്ടോ. രണ്ടാമത് പാത്രത്തിലൂടെ വെക്കുമ്പോൾ തന്നെ കിരികിരിന്നൊരു സൗണ്ട് ആ അത് വരെ വരെ നമ്മളിത് മൂപ്പിച്ചെടുക്കണേ.
അപ്പോൾ അതാ കൂട്ടുകാരെ, നമ്മൾ ഇടിയപ്പത്തിൻ്റെ അച്ചെടുത്തിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ നുറുക്കിൻ്റെ കണ്ണാട്ടോ ഇട്ടേക്കുന്നത്. അപ്പോൾ അതിലോട്ട് നമ്മുടെ മാവിലെ ആ മാവ് ഞാൻ ഇട്ട് കൊടുക്കുവാണേ. നിറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതാ നമ്മൾ നിറച്ചങ്ങോട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ ഈ മാവ് ഇതിനകത്ത് പറ്റാതിരിക്കാൻ വേണ്ടി, പറ്റുമൊന്നും ഇല്ലെങ്കിൽ ഇത്തിരി വെളിച്ചെണ്ണ തൂത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളത് അടയ്ക്കുന്നു. എന്നിട്ടിതാ നമ്മുടെ തിട തിളച്ചിരിക്കുന്ന എണ്ണയിലോട്ട് ഇതിങ്ങനെ പീച്ചി അങ്ങോട്ട് ചേർക്കണം കേട്ടോ.
കഴിഞ്ഞോ?
എന്നിട്ട് നമ്മൾ നല്ലപോലെ ഇങ്ങോട്ട് ഇളക്കി കൊടുക്കണേ. അപ്പോൾ നമ്മൾ തീ കുറച്ചിടണം കേട്ടോ. ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മളത് ഇളക്കി മൂപ്പിച്ചെടുക്കാനേ. അപ്പോൾ അതാ നമ്മുടെ മാ ഇത് റെഡി ആയിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കോരി മാറ്റാം കേട്ടോ അത്. അപ്പോൾ നമ്മുടെ എണ്ണ വാന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പ്ലേറ്റിലോട്ട് നമ്മളിത് മാറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് വീണിട്ടുണ്ടായിരുന്നു, നമുക്കതും കൂടി ഇതിനകത്തോട്ട് കോരിയെടുക്കാവേ. പെട്ടെന്ന് മൂത്ത് കിട്ടും കേട്ടോ അത്. അപ്പോൾ ചെറിയ തീയിൽ നമ്മൾ വേഗം നോക്കണം കേട്ടോ, അല്ലെ കരിഞ്ഞു പോവേ. അപ്പോൾ അതേപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് അതുപോലെ തന്നെ നമുക്ക് ബാക്കിയും കൂടെ ഉള്ളതും കൂടെ അതിനകത്ത് ഇട്ടതിന് ശേഷം നമ്മൾ ഇതിനകത്തോട്ട് കറക്കി ചാടിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി സംഭവം കേട്ടോ അത്.
ഫുള്ളുള്ളത് നമുക്ക് കറക്കിയെടുക്കാവേ.
അതൊക്കെ കട്ട് ചെയ്താൽ മതി.
അപ്പോൾ കൂട്ടുകാരെ, അതത് അങ്ങനെ മൂത്ത് വരുന്നുണ്ട് കേട്ടോ. ഓവർ മൂപ്പാവണ്ട കേട്ടോ. ഈ ഒരു മൂപ്പാകുമ്പോൾ നമുക്ക് വാങ്ങാവേ. എന്നാലേ അതിന് രുചി ഒരു എന്താ കളർ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ അല്ലേ. ഓവർ മൂപ്പായി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഭംഗി പോവും. ഒരു ബ്രൗൺ കളറായി വരുമ്പോഴേ അതൊരു രസം ഉണ്ടാവില്ല അല്ലേ. കേട്ടോ, നമ്മൾ ഇളക്കിക്കൊണ്ട് നിൽക്കണം കേട്ടോ. പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇത് കട്ടി കുറഞ്ഞൊരു സാധനം ആയതുകൊണ്ട് വേഗം കരിഞ്ഞു പോകും കേട്ടോ. പിന്നെ മൂക്കുകയും ചെയ്യണം കേട്ടോ. അടിപൊളി മൂത്തില്ലേ. ഇപ്പം നമ്മൾ എണ്ണ വാങ്ങിയിട്ടുണ്ട്, നമുക്ക് കോരി മാറ്റാം കേട്ടോ. നമ്മൾ ചെറു തീയിൽ വേണം കേട്ടോ ചെയ്യാൻ. ഇപ്പോൾ ഇതാ കൂട്ടുകാരെ, നമ്മുടെ ചക്ക കൊണ്ടുള്ള ബമ്പർ നുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആ ആദ്യം എടുത്തു വെച്ച നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയും നമ്മുടെ എന്താ വെളുത്തുള്ളിയില്ലേ, അപ്പോൾ നമ്മളതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ എങ്ങനെയുണ്ട് കൂട്ടുകാരെ എൻ്റെ നാല് മണി പലഹാരം? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? കണ്ടില്ലേ, നല്ല രുചിയാട്ടോ. അപ്പോൾ നമുക്കിനി നാല് മണിക്കൊന്നും ഉണ്ടാക്കാനില്ല എങ്കിൽ നിങ്ങൾ വിഷമിച്ച് ആരും ഇരിക്കല്ലേ. ഈ മഴയത്ത് നമുക്ക് ഒത്തിരി ചക്ക കിട്ടാനുള്ള സമയമല്ലേ ഇപ്പം. ഇത് നമ്മൾ ഉണ്ടാക്കി ഇതേപോലെ ടിന്നിൽ അടച്ചിട്ട് വെച്ചാൽ മതി കേട്ടോ. ഒരു മാസം വരെ കേട് കൂടാതിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് കമൻറ്റ്സ് ചെയ്യണം കേട്ടോ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ നമുക്കത് അനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ്സ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.